ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇന്ത്യ മുന്നണിയുടെ പ്രചാരണ തന്ത്രങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഡൽഹി മുഖ്യമന്ത്രി തന്നെ. അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് ബിജെപിയെ വെട്ടിലാക്കിയ തന്ത്രത്തിന് പിന്നിലും കെജ്രിവാൾ തന്നെയാണ്. ഭരണം പിടിക്കാനായില്ലെങ്കിലും ദുർബലമല്ലാത്ത സഖ്യ പ്രതിപക്ഷ നിരയിൽ ഇത്തവണയുണ്ട്. രാഹുലിന്റെയും അഖിലേഷിന്റെയും ജനപ്രീതിയും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയേകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകാൻ 2 ഘട്ടം മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസവും വർദ്ധിക്കുന്നുണ്ട്. കേവല ഭൂരിപക്ഷത്തിലേക്ക് മുന്നണിക്ക് എത്താനായില്ലെങ്കിലും 250 സീറ്റ് വരെ നേടാനാകുമെന്നാണ് മുന്നണിയുടെ പ്രതീക്ഷ. ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള 114 മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം നടത്താൻ മുന്നണിക്ക് കഴിയുമെന്നും നേതാക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയിൽ നിന്നും വിഭിന്നമായി ബിജെപി സഖ്യത്തെ പ്രതിരോധത്തിലാക്കാൻ ഇന്ത്യ മുന്നണിക്ക് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് 400 സീറ്റ് ലഭിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ച ബിജെപി സഖ്യം ഇപ്പോൾ അത്ര ആത്മവിശ്വാസത്തിൽ അല്ല പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകില്ല, അമിത്ഷായാകും ബിജെപി സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ പ്രധാനമന്ത്രിയാകുക എന്ന പ്രചാരണം തൊടുത്തുവിട്ടതും കെജ്രിവാൾ തന്നെയായിരുന്നു. പൊടുന്നനെ ഉണ്ടായ ഈ പ്രഹരത്തിന് മറുപടി നൽകാൻ ബിജെപി തന്നെ വിയർക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമിത്ഷാ പ്രധാനമന്ത്രിയാകില്ല എന്ന് പറഞ്ഞ കെജ്രിവാൾ മോദി എന്ന വാക്ക് പോലും മിണ്ടിയില്ല. ബിജെപി ക്യാമ്പിനെ അമ്പരിപ്പിക്കുന്ന നീക്കമാണ് കെജ്രിവാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുപിയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലുമൊക്കെ വലിയ പ്രതീക്ഷ പ്രതിപക്ഷ സഖ്യം വെക്കുന്നത് സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതേസമയം പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തെ തള്ളിക്കളയുകയാണ് ബിജെപി. എന്തു തന്നെയായാലും മികച്ച പ്രകടനത്തോടെ ഭരണം നിലനിർത്താമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബിജെപി മുന്നോട്ട് വരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ അടിപതറുന്ന ബിജെപിയെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ബിജെപി ഒരുപാട് പിന്നോട്ട് പോയി എന്ന് വേണം പറയാൻ. ഇതിനിടയിൽ തന്നെ ബിജെപിക്ക് വേണ്ടി പ്രശാന്ത് കിഷോർ നടത്തുന്ന പ്രചാരണമെന്നാണ് ഇന്ത്യ സഖ്യം തിരിച്ചടിക്കുന്നത്. 6ഉം 7ഉം ഘട്ടങ്ങൾ കഴിയുന്നതോടെ എൻഡിഎയുടെ സീറ്റുകൾ 400 കടക്കുമെന്ന് ബിജെപിയുടെ കണക്ക് കൂട്ടൽ. 300-ന് മുകളിൽ സീറ്റ് നേടുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. 2014-ലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം മെനഞ്ഞ പ്രശാന്ത് കിഷോർ ബിജെപിക്ക് വേണ്ടി നടത്തുന്ന പ്രചാരണത്തിന് പ്രാധാന്യം നൽകേണ്ടതില്ല എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട്. ഇനി മറ്റൊരിടത്ത് സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ ഗുണം ചെയ്യുമെന്നുമുണ്ട്. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഉം എസ്പിയുടെ പക്കലാണ്. മണ്ഡലത്തിൽ ഗാന്ധി കുടുംബത്തിനുള്ള സ്വീകാര്യതയും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും ജയമുറപ്പിക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമേഠിക്ക് പിന്നാലെ റായ്ബറേലിയിലും തോൽക്കുന്ന രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ സർവകരുത്തും എടുത്താണ് ഇക്കുറി കോൺഗ്രസ് പോരാട്ടത്തിന് ഇറങ്ങിയത്. ഇനി നോക്കുകയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും ഏറ്റവും അധികം സ്വാധീനമുള്ള യുപിയിലെ അമേഠിയിലും റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ഇരു മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഉള്ളത്. രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തലും. ഇതൊക്കെ തന്നെയാണ് ബിജെപി അടിപതറുന്ന കാര്യത്തിലേക്ക് നീങ്ങുന്നതും. അതുകൊണ്ട് തന്നെയാണ് ബിജെപി ഇപ്പോൾ അവരെ ഭയപ്പെടുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും.